ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
സംസ്ഥാന വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന സക്കാത്ത് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് തിരൂര് സംഗമം റെസിഡൻസിയിൽ വെച്ച് സക്കാത്ത് സെമിനാർ ബൈത്തുസ്സകാത്ത് കേരളയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നത്. സാമൂഹിക പുരോഗതിക്ക് സംഘടിത സക്കാത്ത് വളരണം എന്ന തലക്കെട്ടിലാണ് സംസ്ഥാന വ്യാപകമായി സംഘടിത സക്കാത്തിൻ്റെ സംഘടിത ശേഖരണവും വ്യവസ്ഥാപിതമായ വിതരണവും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വിപുലമായ ക്യാമ്പയിൻ തന്നെ ബൈത്തുസ്സകാത്ത് കേരള സംഘടിപ്പിച്ചു വരുന്നത്. കേരളത്തിൽ മറ്റ് ഇസ്ലാമിലെ മറ്റ് ആരാധനകൾ ചർച്ച ചെയ്യുന്ന വിഷയമാകുന്ന ആ ഗൗരവത്തിൽ ഒരുപക്ഷെ സക്കാത്ത് വേണ്ടത്ര വിഷയമാകുന്നില്ല എന്നത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അർഹിക്കുന്ന പരിഗണനയും ഗൗരവവും സക്കാത്തിൻ്റെ വിഷയത്തിൽ സമുദായം ഇനിയും കാണിക്കേണ്ടതുണ്ട് എന്നാണ് ബൈത്തുസ്സകാത്ത് കേരള മനസ്സിലാക്കുന്നത്. കേരളത്തിലെ മുഴുവൻ സക്കാത്ത് ദായകരിലേക്കും ബൈത്തു സക്കാത്തിൻ്റെ സന്ദേശം, ഈ സംഘടിത സക്കാത്തിൻ്റെ പ്രാധാന്യവും ഗൗരവവും അത് എത്തിക്കുക എന്നതാണ് ബൈത്തുസ്സകാത്ത് കേരള ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം പ്രമുഖ വ്യക്തികളെ ബൈത്തു സക്കാത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഇതിനകം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി, ഏതാണ്ട് കാൽ നൂറ്റാണ്ടിനടുത്ത് കാലമായി കേരളത്തിൽ സക്കാത്തിൻ്റെ സംഘടിത ശേഖരണവും അതിൻ്റെ വിതരണവും ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന, ഒരുപക്ഷെ സംഘടിത സക്കാത്ത് സംവിധാനങ്ങളിൽ ഏറ്റവും പ്രബലമായ ഒന്നാണ് ബൈത്തുസ്സകാത്ത് കേരള എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതിൻ്റെ മുന്നിൽ വരുന്ന അപേക്ഷകൾ ഇനിയും നമുക്ക് വലിയ ഒരു വിഭാഗം പരിഗണിക്കാൻ പറ്റാത്തത് ഫണ്ടിൻ്റെ അപര്യാപ്തത തന്നെയാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു പൊതു സക്കാത്ത് സംവിധാനമായി കേരളത്തിലെ സക്കാത്ത് ദായകർക്ക് മുഴുവനും അവലംബിക്കാവുന്ന ഒരു പൊതു സക്കാത്ത് സംവിധാനമായി ബൈത്തു സക്കാത്ത് കേരളയെ വളർത്തിയെടുക്കുക എന്നതും ബൈത്തു സക്കാത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. അതിലേക്കുള്ള പാതയിലാണ് ബൈത്തുസ്സകാത്ത് കേരള മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബൈത്തു സക്കാത്തിൻ്റെ മുന്നിൽ വരുന്ന അപേക്ഷകളിൽ നമ്മുടെ പരിഗണനയ്ക്ക് വരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഭവന നിർമ്മാണം, അതുപോലെ തന്നെ സ്വയം തൊഴിൽ, രോഗ ചികിത്സ, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സ്കോളർഷിപ്പുകൾ, കടബാധിതരെ സഹായിക്കുക, കുടിവെള്ള പദ്ധതികൾ, അതുപോലെ നിത്യവൃത്തിക്ക് വഴിയില്ലാത്തവർക്ക് പ്രതിമാസം നൽകുന്ന പെൻഷൻ തുടങ്ങിയ മേഖലകളിലാണ് പ്രധാനമായും ഇപ്പോൾ ബൈത്തു സക്കാത്തിൻ്റെ ഫണ്ടുകൾ വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിപുലമായി സക്കാത്ത് സംവിധാനത്തെ കേരളീയ സമൂഹത്തിൽ സ്ഥാപിതമാകണം, സ്ഥാപിക്കണം എന്നാണ് ബൈത്തുസ്സകാത്ത് കേരള ആഗ്രഹിക്കുന്നത്. അതിലേക്കുള്ള ഒരു ചുവടുവെപ്പ് കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ. ആ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച സംഗമം റെസിഡൻസിയിൽ സക്കാത്ത് ദായകരായ ക്ഷണിക്കപ്പെട്ട വ്യക്തികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സെമിനാർ സംഘടിപ്പിക്കുന്നത്. സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട Tirur M L A Kurukkoli Moideen അവർകളാണ്. അതുപോലെ അതിൽ പങ്കെടുത്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ കേന്ദ്ര ഷൂറ അംഗം എം ഐ അബ്ദുൽ അസീസ്, ബൈത്തുസ്സകാത്ത് കേരളയുടെ ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്, ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നഹാസ് മാള, അതുപോലെ പിന്നെ സമീർ കാളികാവ്, സി പി ഹബീബ് റഹ്മാൻ തുടങ്ങിയവരൊക്കെ ആ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിക്കുന്നുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.